എടാ മോനെ, അവള് വന്നതോടെ നീതിമാനായ നിന്റെ ചേട്ടന്റെ സ്വഭാവത്തില് കുറച്ചുകൂടി മാറ്റം വന്നു. എടാ, ഈ പോക്ക് പോവുകയാണെങ്കിൽ അധികം വൈകാതെ നമ്മളൊക്കെ പുറത്ത് പോവേണ്ടി വരുമെന്നുള്ള കാര്യം ഉറപ്പാ.
അവരുണ്ടല്ലോ കരുണയുടെ ചേച്ചി, അവര് സ്വന്തം വീട്ടിലെ ജോലിക്കാരിയായിരുന്നു. അവരുടെ അമ്മയ്ക്കൊപ്പം അടുക്കളപ്പണി ചെയ്തുകൊണ്ടിരുന്ന പെണ്ണാണ് അവള്. ആ സമയത്ത് കരുണയുടെ നേർക്ക് നേർ നിന്ന് സംസാരിക്കാനുള്ള തന്റെ ഇടം പോലും അവൾക്കില്ലായിരുന്നു. അങ്ങനെയുള്ളവളാണിപ്പോ ഫൈനാൻസസ് കയറിയിരിക്കുന്നത്. അത് കരുണയ്ക്ക് സഹിക്കാൻ പറ്റുമോ കേട്ടാ?
ആ, നമുക്ക് തന്നെ സഹിക്കുന്നില്ല, പിന്നെ അവളെങ്ങനെ സഹിക്കാനാടാ? എടാ, അവള് നമ്മൾ കരുതുന്ന പോലെ ഒരുത്തിയല്ല. കണ്ണന്റെ കണ്ണൊന്ന് തെറ്റിയ മോനെ, അവളുടെ കണ്ണ് മറ്റേതെങ്കിലും ആണുങ്ങളുടെ മുഖത്തായിരിക്കും.
അതവര് കയറി വന്നപ്പോ തന്നെ തെളിയിച്ചല്ലോ. അങ്ങനെ നടക്കുന്ന പെണ്ണുങ്ങളെ വെറുക്കുന്ന കൂട്ടത്തിലാ കണ്ണച്ചാര്. എന്നിട്ടും അയാൾ മുമ്പെങ്ങും ഇല്ലാത്ത പോലെയാ ഒരുത്തിയെ സ്നേഹിക്കുന്നത്.
നീ നോക്കിക്കോ, അവൾ അധികം വൈകാതെ കണ്ണന്റെ താലിയും കഴുത്തിലിട്ടോണ്ട് വേറൊരുത്തന് മനസ്സ് കൊടുക്കും.
അങ്ങനെ മനസ്സ് കൊടുത്താൽ മതിയായിരുന്നു. അങ്ങനെയെങ്കിലും അവളാ വീട്ടിൽ നിന്ന് പോവുമല്ലോ. പിന്നെ കരുണയ്ക്ക് പരാതി ഉണ്ടാവില്ല.
എടാ മോനെ, കരുണയുടെ ദാസിയായിട്ട് കഴിഞ്ഞവള് വീട്ടുജോലി എടുക്കാതെ കണ്ണന്റെ ഫിനാൻസിയേഴ്സിൽ വന്നിരുന്നാലേ എടാ മോനെ, കരുണയ്ക്കത് താങ്ങാൻ പറ്റുമോ?
ശരിക്കും പെട്ടുപോയത് ഞാനാ.
ആ
എന്തോ വലിയ സംഭവമാണെന്ന് പറഞ്ഞാ അവൾ എന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. ഇപ്പൊ അവളുടെ മുന്നിലെ ഞാൻ ഒന്നും അല്ലാതായിക്കൊണ്ടിരിക്കുക.
ആ ഡാ, നീ വിഷമിക്കണ്ട മോനെ. നിനക്കും നിന്റെ പെങ്ങൾക്കുള്ളതാ കമലേശ്വരത്തെ സ്വത്ത് മുഴുവൻ. ഡാ, അത് നമ്മൾ ആർക്കും വിട്ടുകൊടുക്കാൻ പോകുന്നില്ല, ഒരു മഹാലക്ഷ്മിക്കും. എടാ മോനെ, അതിനുള്ള വിത്തൊക്കെ ഞാൻ വിതറി കഴിഞ്ഞു.
എന്റെ ക്യാബിനിലിരുന്നാൽ ആ ഓഫീസിൽ നടക്കുന്ന കാര്യങ്ങളും അതിന് പുറത്ത് നടക്കുന്ന കാര്യങ്ങളും എനിക്ക് നല്ല വ്യക്തമായിട്ട് കാണാം. അതിന് ഞാനവിടെ നല്ല ക്വാളിറ്റിയുള്ള ക്യാമറ വെച്ചിരിക്കുന്നത്.
അതിനിപ്പോ ഞങ്ങൾ എന്ത് വേണം കണ്ണാ?
അല്ല, ഇന്നെന്റെ സ്ഥാപനത്തിൽ വന്ന് ചില പ്രകടനങ്ങളൊക്കെ അച്ഛൻ നടത്തിയിരുന്നല്ലോ. അതെല്ലാം ഞാൻ നല്ല വ്യക്തമായി കണ്ടെന്നാ പറഞ്ഞു വരുന്നത്.
ഓ, അത് ശരി. മഹാലക്ഷ്മിക്ക് ഞാൻ അച്ഛനാ. ഒരച്ഛന് മകളെ ഗുണദോഷിക്കുന്നതിനകത്ത് എന്താ തെറ്റ്?
തെറ്റ് ചെയ്യുന്ന മക്കളെ അച്ഛനമ്മമാർ ഉപദേശിക്കുന്നതിൽ തെറ്റുണ്ടെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. എന്നാൽ സ്വന്തം മക്കളുടെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ അവരെ ശാസിക്കാനോ വിമർശിക്കാനോ ഒരച്ഛനും അമ്മയ്ക്കും അധികാരവുമില്ല. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞു. അതുകൊണ്ട് എന്റെ ഭാര്യയെ ശാസിക്കുമ്പോഴും ശിക്ഷിക്കുമ്പോഴും എനിക്ക് നോവും. അതുകൊണ്ടാണ് ഞാനിപ്പോ ഇങ്ങോട്ട് വന്നത്. പിന്നെ എന്റെ അരയ്ക്ക് താഴോട്ട് തളർന്നിട്ടുള്ളൂ, അതിന്റെ മുകളിലോട്ട് കുഴപ്പങ്ങളൊന്നുമില്ല. ഉള്ള തലച്ചോറ് അത്യാവശ്യം നല്ലതാണെന്ന വിശ്വാസം. അതുകൊണ്ടാ എന്റെ തളർച്ച ബിസിനസിനെ ബാധിക്കാത്തത്.
ആ, അതിൽ ഉണ്ണിമോന്റെ തലച്ചോറും ഉണ്ടല്ലോ. ശരിക്ക് പറഞ്ഞ ഉണ്ണിമോനല്ലേ ഓടി നടന്ന് കമ്പനിക്കാരികളെല്ലാം നോക്കുന്നേ.
ഉം.
ഇതിനുള്ള മറുപടി അവൻ സത്യസന്ധനാണെങ്കിൽ അവൻ തന്നെ പറഞ്ഞുതരും.
ആ, ഞങ്ങളുടെ ഉണ്ണിമോൻ സത്യസന്ധനാ.
ആയിക്കോട്ടെ, എന്റെ അനിയനല്ലേ, അവൻ സത്യസന്ധനാണെന്ന് കേൾക്കുന്നത് എനിക്ക് സന്തോഷം തന്നെയാ.
ഉം.
ആ, പിന്നെ ഞാൻ പറഞ്ഞു വന്ന എന്താന്ന് വെച്ചാൽ, നിങ്ങൾ മഹി അങ്ങോട്ട് പറഞ്ഞു വിട്ടത് വെറുതെ ഒന്നുമല്ല.
ആരാ? മഹിയോ?
മഹാലക്ഷ്മിയെ ഞാൻ മഹി എന്നാ വിളിക്കുന്നത്.
ഓഹോ, ഓ, ചെല്ലപ്പേര് കൊഞ്ചിച്ച് വിളിക്കുന്നതാ. ഉം, ഉം, ഉം.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.